ചിത്തിര നക്ഷത്രക്കാരുടെ എട്ട് അബദ്ധങ്ങൾ എന്ന ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. ചിത്തിര നക്ഷത്രക്കാരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ പൊതു സ്വഭാവങ്ങൾ, അവരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അവരെ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ പല കോണുകളെ നോക്കിയിട്ട് ജ്യോതിഷ മാർഗത്തിലൂടെ പ്രതിപാദിക്കുന്ന വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് നല്ല വ്യൂവർഷിപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കീഴിലെല്ലാം വരുന്നൊരു ചോദ്യമാണ്, ചിത്തിര നക്ഷത്രക്കാർക്ക് സംഭവിക്കാവുന്ന അബദ്ധങ്ങൾ കുറച്ചുണ്ടാവുമല്ലോ, അതിനെ ഒന്ന് പറഞ്ഞു തരാമോ? അപ്പം ഞങ്ങൾക്ക് ആ അബദ്ധങ്ങളിൽ നിന്നൊന്ന് മാറി നടക്കാൻ പറ്റുമല്ലോ, അപ്പോൾ അതിനെ ഒന്ന് സൂചിപ്പിക്കാമോ എന്നൊക്കെ ചോദിച്ച് ഒട്ടേറെ മെസ്സേജുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജ്യോതിഷത്തിലെ പല ഗ്രന്ഥങ്ങളെ പരിശോധിക്കുകയും എൻ്റെ സ്വയം എക്സ്പീരിയൻസിൽ ചിത്തിര നക്ഷത്രക്കാരുടെ പൊതുജീവിതത്തിലുണ്ടാകുന്ന അബദ്ധങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. ഇത് ചിലപ്പോൾ കുറച്ച് ടൈം ഉണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളൊരു ചിത്തിര നക്ഷത്രക്കാരനാണെങ്കിൽ ക്ഷമയോടുകൂടി ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു അറിവ് വളരെ വലുതായിരിക്കും. പക്ഷേ ഒന്ന് സ്പീഡിൽ പറഞ്ഞുകൂടെ, അല്ലെങ്കിൽ ഒന്ന് പോയിന്റായിട്ട് പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വെച്ച് ക്വിറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വേറെ വീഡിയോകളുണ്ടാവും. കാര്യം ഇത് കൃത്യമായും സത്യസന്ധമായിട്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ നേടാമെന്നുള്ളത് വെറും വ്യാമോഹമാണ്. കാര്യം ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ്. ഇത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലൊരു വഴിത്തിരിവാകുകയും ചെയ്യും എന്നതിൽ സംശയമൊന്നും വേണ്ട. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ആർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നിങ്ങളുടെ പിറന്നാൾ ദിവസം, കുടുംബാംഗങ്ങളുടെ പിറന്നാൾ ദിവസം സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്താം. മാത്രമല്ല, നിത്യേന ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്ഡേഷനായിട്ട് ഡെയിലി രാവിലെ മൊബൈലിൽ കിട്ടും. അതിന് ഒരു പൈസയും മുടക്കണ്ട. ഭാവിയിൽ ചിലപ്പോൾ അത് പേയ്മെന്റ് ആയേക്കാം. പക്ഷെ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് യാതൊരുവിധ പേയ്മെന്റ് അതിനുമേൽ മുടക്കേണ്ടതില്ല, ഒരു കാലത്തും മുടക്കേണ്ടതായിട്ട് വരില്ല. അതും പ്രയോജനപ്പെടുത്തുക. അപ്പോ ചിത്തിര നക്ഷത്രക്കാരെ അബദ്ധത്തിൽപ്പെടുത്തുന്ന ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. എടുത്തുചാട്ട മനോഭാവം.
ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവിൽ പറഞ്ഞിട്ടുള്ളതാണ് എടുത്തുചാട്ടം. ഒരു കാര്യം അതിനെക്കുറിച്ച് പൂർണ്ണമായി പഠിക്കുന്നതിന് മുമ്പ് അതിലേക്ക് പ്രവേശിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിസൾട്ട് വേണമെന്ന് പ്രതീക്ഷിക്കുകയും എന്നിട്ട് ആ റിസൾട്ട് പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ അതിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോവുകയും ചെയ്യുന്ന ഒരു പ്രകൃതം ഒരു തൊണ്ണൂറ് ശതമാനം ചിത്തിര നക്ഷത്രക്കാരിലുമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യമില്ലെങ്കിൽ നിങ്ങളൊരു വ്യത്യസ്തനായിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്തയായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരി എന്ന് കരുതിയാൽ മതി. തൊണ്ണൂറ് ശതമാനം പേർക്ക് ഇങ്ങനത്തെ പ്രകൃതമുണ്ട്. അപ്പോ ഈ എടുത്തുചാട്ട മനോഭാവം അബദ്ധത്തെ എങ്ങനെയായിരിക്കും സൃഷ്ടിക്കുന്നത്? അതായത് ഒരു തൊഴിലിൽ നിന്നിട്ട് നല്ല തൊഴിലായിരിക്കും, അവിടെ ചില സമ്മർദ്ദങ്ങളുണ്ടായ ഉടനടി ആ സമ്മർദ്ദത്തിനെ പരിഹരിക്കുന്നതിന് പകരം എടുത്ത് മറ്റൊരു തൊഴിലിലേക്ക് ചാടുക. അവിടെ ചെല്ലുമ്പോൾ ഇതേ പ്രതിസന്ധി ഉണ്ടായി വരും. അതോട് തോന്നുന്ന ആദ്യത്തെ സ്ഥാനമായിരിക്കും നല്ലത്. അത് ഒരു തട്ടിൽ ഇങ്ങനെ ഓരോ കാര്യത്തിലും ഒരു കാര്യത്തിന്റെ ആ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്താണെന്ന് മനസ്സിലാക്കാതെ എടുത്തങ്ങ് ചാടുക. അബദ്ധത്തിൽ കുടുക്കിയതിനു ശേഷം എന്നാൽ പൂർണ്ണമായ തിരിച്ചറിവ് ഉണ്ടാവില്ല. ഞാൻ എടുത്ത് ചാടിയത് കൊണ്ടാണ് ഈ പ്രശ്നം എനിക്ക് ഉണ്ടായതെന്ന് അവർക്ക് തിരിച്ചറിവുണ്ടാവില്ല. പകരം സാഹചര്യങ്ങൾ കൊണ്ടാണ് തനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയെന്നാണ് അവർ എപ്പോഴും ചിന്തിച്ചു കൂട്ടുക. തിരിച്ചറിയേണ്ടത് നമ്മുടെ എടുത്തു ചാട്ടം കൊണ്ടാണ് നമുക്കുണ്ടാകുന്ന സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഏറിയ പങ്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ. പിന്നെ കേട്ടോ, നിങ്ങളൊന്ന് കുറച്ചുകൂടി അവധാനതയോടുകൂടി മനസ്സിരുത്തി ചിന്തിച്ചിട്ടാണ് ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആ ബിസിനസ് അല്ലെങ്കിൽ വേറൊരു കാര്യം നിങ്ങൾ അതിലേക്ക് ഇറങ്ങി തിരിച്ചെന്നെങ്കിൽ നിങ്ങൾക്ക് ഈ നഷ്ടം ഉണ്ടാവുകയായിരുന്നില്ല. ഏറ്റവും കൂടുതൽ ഇവരിൽ പറ്റിപ്പോകുന്നത് വീട് വെച്ചിട്ട് കടം കയറുന്നതാണ്. എന്തൊക്കെയോ സോഴ്സ് ഉണ്ട്, എനിക്ക് അവിടുന്ന് വരുമാനമുണ്ട് ഇവിടുന്ന് വരുമാനമുണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഇവർ വീട് വെച്ചിട്ട് അവസാനം കൈകാലിട്ടടിക്കുന്നതാണ്. പിന്നെ ചിലരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അതിനിടയ്ക്ക് രക്ഷപ്പെട്ടു പോകും, ചിലർ പെട്ടു പോകും. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും നിങ്ങളിലൊരു എടുത്തുചാട്ട മനോഭാവമുണ്ട്. കാര്യങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കാതെ ഇനിയും മുന്നോട്ടെടുത്ത് ചാടാനാണ് തീരുമാനമെങ്കിൽ കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ എല്ലാം നിങ്ങൾ കുഴഞ്ഞു പോകും. അത് പ്രത്യേകം മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, സ്വന്തം വാല്യൂ അറിയാതെ പെരുമാറുന്നത് എന്നുള്ളതാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് നല്ല ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, കാര്യപ്രാപ്തിയുണ്ട്. പൊതുജന സമ്മതനാകാനും ഇവർക്ക് കഴിവുണ്ട്. പലതരം വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ഇങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള തലങ്ങളുള്ള ഇവർ, നല്ല മികച്ച ക്വാളിറ്റിയിൽ ജീവിക്കാൻ കഴിവുള്ള ഇവർ ചില സമയത്ത് തങ്ങളുടെ വാല്യൂമായി ചേരാത്ത ചില ഏരിയകളിൽ ചുറ്റിത്തിരിയുന്നതായിട്ട് കാണാം. അതായത് ഒരു ലോ ലെവൽ എനർജി കീപ്പ് ചെയ്യുന്ന വ്യക്തികളുമായിട്ട് ഇടപഴകുക, ലോ ലെവൽ ചിന്താഗതിയിലേക്ക് കടന്നു പോകുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചില ചിത്തിര നക്ഷത്രക്കാരിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾക്ക് എന്തിൻ്റെ കേടാണ്, മാന്യമായ രീതിയിൽ ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടും ഇവരെന്തുകൊണ്ട് ഇവരുടെ നില മറക്കുന്നു, ഇവരുടെ കഴിവുകളെ മറക്കുന്നു, ഇവരുടെ പൊസിഷനെ മറക്കുന്നു. ഇവരടുത്ത് ചോദിച്ചാൽ തന്നെ അവർക്ക് അതിനെക്കുറിച്ച് അപ്പോഴും പറയും, ഇതൊക്കെയല്ലേ ജീവിതം, ഇതല്ലേ ലൈഫ് എന്നൊക്കെ ചോദിച്ച് ഞാൻ അടിച്ചു പൊളിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ മറ്റത് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവർ മുന്നോട്ട് പോവുകയും കാലങ്ങൾക്കിപ്പുറം ശരിയാട്ടോ അന്ന് പറഞ്ഞത് ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഇവർ രഹസ്യമായിട്ട് നമ്മളടുത്ത് പറയുന്ന അവസ്ഥകളും ഉണ്ടായി വരാറുണ്ട്. ചിത്തിര നക്ഷത്രക്കാരനായ നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ അഭിരമിക്കേണ്ട ഏരിയ നിങ്ങൾക്ക് വാല്യൂ കിട്ടുന്നിടം തന്നെയായിരിക്കണം. അല്ലാതെ നിങ്ങളെ ഇകഴ്ത്തുന്ന സ്ഥലം, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെയും നിങ്ങളുടെ മാന്യതയും ചോദ്യം ചെയ്യപ്പെടുന്ന, അത് ഇല്ലാതാക്കുന്ന സ്ഥലത്ത് നിങ്ങൾ തുടരുകയാണെങ്കിൽ വ്യക്തി എന്നുള്ള നിലയിൽ നിങ്ങൾ ഏറ്റവും വലിയ ജീവിതാബദ്ധമാണ് കാണിക്കുന്നത്. അത് മാറ്റിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക പ്രധാനമാണ്. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രിയപ്പെട്ടതാണ്. ഇതിനെ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. നന്ദി. മൂന്നാമത്തെ കാര്യം അപ്ഡേറ്റ് ആകാൻ വൈകുന്നത് എന്നുള്ളതാണ്. എല്ലാ ചിത്ര നക്ഷത്രക്കാരും ഇത് സമ്മതിച്ചിരില്ല. എൻ്റെ ഇരിക്കുന്ന പുതിയ ഫോണല്ലേ, ഞാൻ പുതിയ കാര്യങ്ങളല്ലേ ഉപയോഗിക്കുന്നത്, എൻ്റെ ചുറ്റുപാടുകൾ ഞാൻ പുതിയതായിട്ട് പുതുക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ അപ്ഡേഷൻ ഇല്ലാത്ത ആളാണ് എന്ന് പറയുന്നത് എന്ത് എന്നൊക്കെ ഇവരിൽ നിന്നൊരു ചോദ്യം ഉയർന്നു വന്നേക്കാം. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും അപ്ഡേഷന് കുറച്ച് വൈകിപ്പോകുന്ന ആൾക്കാരാണ്. പുതിയ കാര്യങ്ങളെ കണ്ടെത്താനും അതിൻ്റെ പുതിയ തലങ്ങളിലേക്ക് കടക്കാനും കഴിയണം. ഇപ്പൊ നോക്കൂ, കുറേ യൂട്യൂബിൽ ഇപ്പം ഒരുപാട് പേര് കടന്നു വന്നിട്ടുണ്ട്. ഈ യൂട്യൂബ് ഇവിടെ വരുമാനം ഉണ്ടാക്കുന്നവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. പക്ഷെ എന്നെന്ന് ഈ യൂട്യൂബ് ഇല്ല എന്നും പുതിയ പുതിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് നാം ചേക്കേറണമെന്നും യൂട്യൂബിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ വന്നിട്ടുള്ളവരറിയാം. അവരിപ്പം പലതരം പോഡ്കാസ്റ്റുകളിൽ കാണും, പലതരം വേറെ വേറെ പ്ലാറ്റ്ഫോമുകളിൽ അവരുടെ വീഡിയോസും അവരുടെ സന്ദേശങ്ങളും വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ചിലരാകട്ടെ ഇപ്പോഴൊക്കെ യൂട്യൂബിൽ കടന്നു വന്നിട്ട് ആ ഇവിടെ മണി കിട്ടുന്നുണ്ട്, ഇവിടെ ചെയ്യാം എന്നുള്ള രീതിയിൽ ഇവരിവിടെ ചെയ്തു തുടങ്ങുകയാണ്. ഇപ്പോഴും ആരംഭിച്ചിട്ടേ ഉള്ളൂ, കുറച്ച് കാലമായിട്ടേ തുടങ്ങിയിട്ടുള്ളൂ. യൂട്യൂബ് തുടങ്ങുന്ന കാലഘട്ടം രണ്ടായിരത്തി അഞ്ചിന് പുറകിലേക്ക് പോകണമെന്നുള്ള കാര്യം ഇവർ ഓർക്കുന്നില്ല.
അപ്പോഴേ ഇവിടെ അഭിരമിക്കുന്നവർ എത്ര ഇരുപത്തഞ്ചും മുപ്പതും പ്ലാറ്റ്ഫോമിൽ ഉണ്ട്. നമ്മുടെ ഹിന്ദു വിഷൻ ചാനൽ തന്നെ നോക്കണം, എത്ര പ്ലാറ്റ്ഫോമുകളിൽ ഇത് അവൈലബിൾ ആണ്. എൻ്റെ പലതരത്തിലുള്ള വീഡിയോസൊക്കെ പലതരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളിൽ അവൈലബിൾ ആണ്. പുതിയ പുതിയ കാര്യങ്ങളിലേക്കായിരിക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്തിര നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷവും ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ വൈകിപ്പോവും. അവര് അത്രയും നാളും അറിയുന്നുണ്ട് ഈ വിഷയത്തെ, ഓ ഇതിന് വലിയ കാര്യമൊന്നുമില്ല എന്നെല്ലാം വിചാരിച്ച് മിണ്ടാതെ അതിൻ്റെ ഒരു ഓരത്തൂടെ അങ്ങ് നടന്നു പോകും. പിന്നീടൊരു വെള്ളി വെളിച്ചം വീണിട്ട് ആ ഞാനും കൂടെ ഇതിലേക്ക് പ്രവേശിച്ചാൽ എന്ത് എന്നുള്ള രീതി അവർ അവലംബിക്കും. ആദ്യം നമ്മളൊരു എടുത്തുചാട്ടത്തെക്കുറിച്ച് പറഞ്ഞു. അത് ഇങ്ങനത്തെ അപ്ഡേഷനിലല്ല എടുത്തുചാട്ടം വരുന്നത്, അത് വേറെ കാര്യങ്ങളിലാണ്. ഈ അപ്ഡേഷനുള്ള കാര്യത്തിലേക്ക് ഇവര് എടുത്തുചാട്ട മനോഭാവം കാണിച്ച് പുതിയതിനെ പഠിക്കാനും പുതിയതിലേക്ക് ശ്രദ്ധ കൊടുക്കാനും കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ ഈ കൺവേർഷൻ നടക്കേണ്ടത് ഇതിലേക്കാണ്. അങ്ങനെ ഉണ്ടായാൽ ചിത്ര നക്ഷത്രക്കാരിലായ ഈ കണ്ടുപിടിക്കുന്ന എല്ലാവർക്കും പുരോഗതി എത്രയും പെട്ടെന്ന് കൈവരും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ജീവിതത്തെ അബദ്ധപൂർണമാക്കി മാറ്റാതിരിക്കാൻ ഈ ഒരു മാർഗം നിങ്ങൾ അവലംബിച്ച് തുടങ്ങുന്ന നിമിഷം മുതൽ നിങ്ങളിലൊരു മാറ്റം ഉണ്ടായി വരും. അതല്ല, ഞാനിപ്പോഴും അപ്ഡേറ്റഡ് ആണ്, എനിക്ക് എല്ലാ കാര്യത്തെ അറിയാമെന്നാണ് നിങ്ങളുടെ മനോഭാവമെങ്കിൽ നിങ്ങൾ തിരുത്തപ്പെടാൻ വൈകുന്ന ആളാണ്. നിങ്ങളിലോട്ടുള്ള പുരോഗതിക്ക് ഇനിയും കാലതാമസം എടുക്കുമെന്നർത്ഥം. നാലാമത്തെ കാര്യം മുൻകോപമാണ്. ചിത്തിര നക്ഷത്രക്കാരെ കുറിച്ച് അവരെ അടുത്ത് അറിയുന്ന, അടുത്ത് ഇടപഴകുന്ന ആൾക്കാർ പറയുന്ന കാര്യമാണ് ഭയങ്കര മുൻകോപമാണ് ഇവർക്കെന്ന്. കാര്യം ഇവർ വളരെയധികം സ്നേഹത്തോടു കൂടിയായിരിക്കും എല്ലാവരുടെ ഇടപഴകുന്നത്, വളരെയധികം സഹായ മനോഭാവങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞാൽ ആരും ചിലപ്പോൾ ഇവരുടെ മുൻകോപത്തിന് ഇരയായി എന്ന് വന്നേക്കാം. പെട്ടെന്ന് എടുത്തടിച്ചുള്ള വാക്കുകൾ, പെരുമാറ്റം, ആരെയും പിണക്കാനുള്ള തൻ്റെ ഇടം, എന്തും പറയാനുള്ള ധൈര്യം, ഇവയൊക്കെ ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് സ്വതവയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വ്യക്തിബന്ധങ്ങളെ പോലും ഇവർ ഉടച്ചു കളയും. നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന പല ബന്ധങ്ങൾക്കിടയിലും ഇവരുടെ ഈ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് വിള്ളൽ വീഴുകയും ചിലപ്പോൾ എന്നേക്കുമായി അകന്നു പോവുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിന് വളരെയധികം ഗുണപ്രദമാകുന്ന വ്യക്തികൾ ഇങ്ങനെ നമ്മുടെ ചില പ്രശ്നങ്ങൾ കൊണ്ട് അകന്നു പോകുന്നത് നമ്മുടെ ജീവിതത്തിന് ഒട്ടും ഗുണകരമാകുകയില്ലല്ലോ. അതുകൊണ്ട് ചിത്തിര നക്ഷത്രക്കാർ പൊതുവിൽ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ മുൻകോപം എന്ന് പറയുന്നത് അത് ഏതൊരു വ്യക്തിയിലായാലും ശരി, അത് മോശമാണ്. നമ്മളടുത്ത് ഒരാൾ മുൻകോപത്തോടുകൂടി പെരുമാറി എങ്ങനെ ഇരിക്കും അല്ലെ? എന്ത് മോശമായിരിക്കും അത്. അപ്പൊ നമ്മളിൽ ആ കോപം ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ അന്വേഷിക്കണം. അങ്ങനെ നമ്മിലുണ്ടാകുന്ന മാറ്റങ്ങളിലൂടെ നമുക്ക് വ്യക്തിത്വത്തിന്റെ വികാസം സൃഷ്ടിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ചില അബദ്ധങ്ങളിൽ നിന്ന് മാറ്റം സംഭവിക്കാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സാധിക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. അത് തികച്ചും സൗജന്യമായിട്ടാണ്. ഒരു മാസത്തേക്കായിരിക്കും ഞാൻ ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അഞ്ചാമത്തെ കാര്യം അർഹരല്ലാത്തവരെ സഹായിക്കുന്നത് എന്നുള്ളതാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവാണ് അശരണരായിട്ടുള്ള, ആലംബഹീനരായിട്ടുള്ള, അങ്ങനെ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. ചിലർ ചിലപ്പോൾ പറഞ്ഞേക്കും ഇവർ സഹായിക്കുന്നത് എന്തെങ്കിലും മുന്നിൽ കണ്ടിട്ടാണ് സഹായിക്കുന്നത്, അല്ലാതെ ഒരിക്കലും ഇവർ മറ്റൊരാളെ സഹായിക്കാറില്ല എന്നൊക്കെ ചിത്ര നക്ഷത്രക്കാരെ കുറിച്ച് ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്. ഒരു തട്ടിലത് ശരി തന്നെയാണ്. ഇവരെ സഹായിക്കുന്നുവെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇവരും പ്രതീക്ഷിക്കുന്നുണ്ട്, അതൊരു രീതിയാണ്. പക്ഷേ സഹായം എന്ന് പറയുന്ന വലിയ കാര്യമല്ലേ, ഒരു വ്യക്തിയെ സഹായിക്കാൻ ഒരു മനസ്ഥിതി ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നല്ല വ്യക്തികളെ, ആവശ്യമുള്ളവരെ സഹായിച്ചു എന്നുള്ളതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ നമ്മുടെ സഹായം വഴിതെറ്റിപ്പോയാലോ? അതായത് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടോ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടോ ചെലവഴിക്കേണ്ടുന്ന സമയമോ മണിയോ മറ്റൊക്കെ ഒരാവശ്യവുമില്ലാത്ത ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഫേക്കായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ നമ്മളെ ഫേക്കായിട്ട് പറ്റിക്കും. ഞാൻ അശരണയാണ്, എനിക്ക് വലിയ പ്രശ്നമുണ്ട് എന്നൊക്കെയുള്ള രീതി പറഞ്ഞ് പറ്റിച്ച് നമ്മുടെ സേവനങ്ങൾ അവർ യൂട്ടിലൈസ് ചെയ്ത് കളയും. ഒരുപാട് അബദ്ധങ്ങൾ ചിത്ര നക്ഷത്രക്കാർക്ക് ഇങ്ങനെ ജീവിതത്തിൽ വന്നു കൂടാറുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നെഞ്ചി തട്ടി പറയണം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടില്ല എന്ന്. അങ്ങനെ ധൈര്യമുള്ളവർ എത്ര പേരുണ്ടെന്ന് ഇതിൻ്റെ അടിയിലുള്ള കമൻറ്റ് ബോക്സിൽ ഞാൻ നോക്കട്ടെ. ഞാൻ കണ്ടിട്ടുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരിലും അർഹരല്ലാത്തവരെ സഹായിച്ച് പണി കിട്ടിയിട്ടുള്ള ചിത്ര നക്ഷത്രക്കാരേ ഉള്ളൂ. അതുകൊണ്ട് പറയുക. ആറാമത്തെ കാര്യം, ശ്രദ്ധിച്ചില്ലെങ്കിൽ പേര് ദോഷം എന്നുള്ളതാണ്. ചിത്ര നക്ഷത്രക്കാര് വളരെ സ്വതന്ത്രമായിട്ട് ഇടപഴകുന്ന ആൾക്കാരാണ്. സ്ത്രീകൾ പുരുഷന്മാരോടും പുരുഷന്മാർ സ്ത്രീകളോടുമൊക്കെ വളരെ ഓപ്പണായിട്ട് പെരുമാറാനുള്ള സ്ഥിതി ഇവർക്കുണ്ട്. ചിലപ്പം കുടുംബപരമായിട്ടുള്ള ചില ബന്ധനങ്ങളിലൊക്കെ പെട്ടുപോയിട്ടുള്ളവർക്ക് ഇങ്ങനെ തുറന്നിടപഴകാൻ പറ്റിയില്ലെന്ന് വരാം. പക്ഷെ ഇവർക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും തുറന്ന് ഇടപഴകുന്ന എന്തെങ്കിലും തെറ്റുണ്ടോ? അങ്ങനെ തെറ്റൊന്നുമില്ല. സമൂഹം മാറുകയാണ്, കാലം മാറുകയാണ്. അവർ തമ്മിൽ സ്വതന്ത്രമായിട്ട് ആശയവിനിമയം നൽകുന്ന നല്ല സുഹൃത്തുക്കളായിട്ട് നല്ല ബന്ധുക്കളായിട്ട് കഴിഞ്ഞു കൂടുന്നതിൽ യാതൊരു തെറ്റുമില്ല.
എന്നാൽ ചില വ്യക്തികൾ ഈ സ്വാതന്ത്ര്യത്തിന്മേൽ അമിത സ്വാതന്ത്ര്യം എടുക്കുകയും അത് ഒരു വ്യക്തിയുടെ എല്ലാ തലത്തിലുള്ള കാര്യങ്ങളിലുമുള്ള ഒരു കേറി ഇടപെടൽ ആയി മാറുകയും ചെയ്യും. അത് പുറമേ നിന്നുള്ള ആൾക്കാരുടെ വീക്ഷണത്തിൽ എന്തോ ചില പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലേക്ക് മാറും. ഇങ്ങനെയുള്ള ഈ തുറന്നിടപഴകൽ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഇടപഴകൽ ചിത്തിര നക്ഷത്രക്കാർക്ക് പേരുദോഷം സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപഖ്യാതി കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ണുകളിൽ നിന്നാണ് ആദ്യം വരുന്നത്. അവർ ചെവിയോട് ചെവി പറയും. നമ്മുടെ പേര് മോശപ്പെടുത്താൻ അത് കാരണമാകും. നമ്മൾ നമ്മുടെ ക്യാരക്ടറിൽ അവിടെ ഒരു നിയന്ത്രണം പാലിക്കണം. നമുക്കൊരു അതിരുണ്ട്. ആ അതിര് വിട്ടിട്ട് മറ്റൊരാളോട് ഇടപഴകുമ്പോൾ ചുറ്റുപാട് നിന്ന് നോക്കുന്നവർ എങ്ങനെ ഇതിലെ കാണും എന്നുള്ളൊരു അറിവ് നമുക്കുള്ളിലുണ്ടാവണം. ആര് എന്ത് പറഞ്ഞാലും എനിക്കെന്ത് എന്നുള്ളൊരു മനോഭാവമുള്ള സ്വാതന്ത്ര്യകാംക്ഷയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ വാക്കുകൾ. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും അപഖ്യാതി വന്നാലും പറഞ്ഞാലൊന്നും നിങ്ങൾ ഏൽക്കുന്നില്ല, അങ്ങനെയെങ്കിലും കുഴപ്പമില്ല. പക്ഷേ യാതൊരു കാര്യവുമില്ല, പക്ഷേ ഒരുപാട് പേരുദോഷം ഉണ്ടായി വരുന്ന ഒട്ടേറെ ചിത്ര നക്ഷത്രക്കാരുണ്ട്. അവർക്ക് ഇത് പ്രയോജനപ്പെടുത്താലോ. നിങ്ങളുടെ അതിരുകളെ കണ്ടെത്തുകയും ആ അതിരിനപ്പുറത്തേക്ക് നമ്മൾ എത്ര ഫ്രണ്ട്ഷിപ്പായാലും കടന്നു പോകാതിരിക്കാനും ഒരു ജാഗ്രത വയ്ക്കാം. അതിലൂടെ നമ്മൾക്ക് വെറുതെ വന്ന് നമ്മുടെ തലയിൽ ചാർത്തിത്തരുന്ന ദുഷിച്ച കിരീടങ്ങളെ ഒഴിവാക്കാം. അതല്ലേ വേണ്ടത്, അതല്ലേ നമ്മുടെ ബുദ്ധി. അല്ലാതെ നമ്മൾ സ്വയം കൽപ്പിക്കുകയാണ് ഇതൊക്കെ ഈ സമൂഹത്തിൻ്റെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്, ഞാനിതിനെ മൈൻഡ് ചെയ്യുന്നില്ല, ശരി ആയിക്കോട്ടെ, അങ്ങനെ ആവട്ടെ. പക്ഷെ ആദ്യം പറഞ്ഞ കൂട്ടർക്ക്, അതായത് പേരുദോഷം കേട്ട് സഹിക്കാതെ സങ്കടം കൊണ്ട് വലഞ്ഞിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ജീവിതം തന്നെ ചിലപ്പം ചില പ്രതിസന്ധികളിലായിപ്പോയവർക്കൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. ഇനിയും അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഏഴാമത്തെ കാര്യം, നന്ദികേട് കാട്ടുക എന്ന രീതി. ചിത്തിര നക്ഷത്രക്കാരെ കുറിച്ച് മുന്നിൽ നമ്മൾ പറഞ്ഞപ്പോൾ അവർ സഹായിക്കുന്നവരാണ്, ഒരുപാട് സ്നേഹം കരുണയൊക്കെ ഉള്ളവരാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ ഇപ്പം ഏഴാമത് പറയുന്നു നന്ദികേട് ചെയ്ത് അബദ്ധത്തിൽ പെടുമെന്നുള്ളത് ശരിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിലൊരു അവിടെ ഒരു കിടപ്പുണ്ട്. ഇവർ സഹായിക്കാൻ പോകുമ്പോൾ ഇവരുടെ ഉള്ളില് എന്തോ ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട് എന്ന് പറയുന്നുണ്ട്. ചിത്ര നക്ഷത്രക്കാരെ അങ്ങനെ ചില പ്രതീക്ഷകളൊക്കെ വെച്ച് ചില സഹായങ്ങൾ ചെയ്യും. ആ സഹായം മറ്റേ ആൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അപ്പോൾ തന്നെ ആ ബന്ധം കട്ട് ചെയ്ത് അടുത്തടുത്തേക്ക് പോകാൻ ഇവരും മടിക്കില്ല. മാത്രമല്ല, ഇവര് ചില സമയത്ത് തങ്ങൾക്ക് കിട്ടിയ സേവനങ്ങളെ അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടിയ ചില കാര്യങ്ങളെ അത്ര വിലയില്ലാതെ കണ്ടിട്ട് ആ വ്യക്തിയെടുത്ത് നമുക്ക് ഇങ്ങനെ ചിലപ്പോൾ കുറച്ച് സമയമായിരിക്കും അവർ തന്നത്, അല്ലെങ്കിൽ അവരുടെ ചില ഉപദേശങ്ങളായിരിക്കും തന്നത്, ചിലപ്പോൾ അവരുടെ സ്നേഹമായിരിക്കും തന്നത്. ഇതൊന്നും അതിൻ്റെ അർഹമായ വാല്യൂവിൽ കാണാതെ ഇവർ തന്നത് ഒന്നുമല്ല എന്നുള്ള രീതിയിൽ അവരെ തീർത്ത് അവോയ്ഡ് ചെയ്തിട്ട് പോകുന്ന ചില മനോഭാവമുള്ള ചിത്തിര നക്ഷത്രക്കാരുണ്ട്. ഇത് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ മറ്റേ വ്യക്തിക്ക് ഇയാൾ ചതിയനും ക്രൂരനും നന്ദി കെട്ടവനുമാണെന്നൊക്കെ തോന്നും. പിന്നീട് ഒരു അവസരത്തിൽ നിങ്ങളുടെ അടുത്ത് പ്രതികാരം ചെയ്യാൻ ഒരു വാശിയുണ്ടാവാൻ ഇതെല്ലാം കാരണമാവും. ഇങ്ങനെ ചതിപ്രയോഗത്തിന് ഇരയായവർ, ഈ തേച്ചിട്ട് പോവുക എന്നൊക്കെ പറയുന്ന ചില സംഭവങ്ങളുണ്ടല്ലോ, അതിന് ഇരയായവർ തക്കതായ അവസരങ്ങൾ കണ്ടെത്തി നിങ്ങളെയും ചിലപ്പോൾ ദ്രോഹിച്ചു എന്ന് വന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടുഭാഷയെ പറഞ്ഞ പണിയിട്ട് തന്നു എന്ന് വന്നേക്കാം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊരു ജാഗ്രത വേണം. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നന്ദി കേടാണ് എന്നുള്ളത്. ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളായിട്ട് ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി നമ്മളിൽ നിന്ന് നന്ദി കേട് സ്വീകരിച്ച് ആ രീതിയിൽ നമ്മളടുത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ആളെ എടുത്ത് നമുക്ക് നമ്മൾ കൊടുത്ത ആ ഒരു സമീപനം തെറ്റാണ് എന്ന് മനസ്സിലാക്കി അത് തിരുത്താൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭവിഷ്യത്തുകൾ നമുക്ക് വന്നു കൂടുക ഉറപ്പായ കാര്യമായിരിക്കും. എട്ടാമത്തെ കാര്യത്തിലേക്ക് വരുമ്പം ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് പ്രതികാര ചിന്തയുടെ തിരത്തള്ളൽ. ചിത്തിര നക്ഷത്രക്കാരെ ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധിയിൽ എത്തിക്കുന്നതാണ് ഇവരുടെ ദേഷ്യവും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രതികാര മനോഭാവവും. തനിക്ക് ഒരു പ്രശ്നമുണ്ടായാൽ ആ വ്യക്തിയെ ഏത് വിധേനയും തറ പറ്റിക്കണം, തകർക്കണം, അവനൊരു പ്രശ്നമുണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവൾക്കൊരു പ്രശ്നമുണ്ടാക്കി കൊടുക്കണം എന്നുള്ള ചിന്ത, എങ്കിലേ തനിക്ക് സമാധാനം കിട്ടൂ എന്നുള്ള ചിന്തയൊക്കെ ചിത്തിര നക്ഷത്രക്കാരിൽ പൊതുവിൽ കണ്ടുവരാറുണ്ട്. അതിന് ചിലപ്പോൾ അവർ ഡയറക്റ്റായിട്ടൊന്നും അതിലൊന്നും ചെയ്തേക്കില്ല. വളഞ്ഞു ചുറ്റിയിട്ടുള്ള ഒരു ചതുരംഗം പോലെ കാര്യങ്ങളൊക്കെ നീക്കിയിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഇവരെ സൃഷ്ടിക്കും. കുറേ കാലയളവിലൊക്കെ ഇത്തരം കാര്യങ്ങളിലൂടെ ഇവർ വിജയിച്ചു വരും. മറ്റൊരാൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കാനും ആ പ്രതികാരം നേടിയ നിർവൃതിയൊക്കെ ഇവർക്ക് കിട്ടിയെന്ന് വരും. പക്ഷേ കാലത്തിൻ്റെ തിരിച്ചടി ഇവർക്ക് എപ്പോഴായാലും സംഭവിച്ചിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരുപാട് ക്രൂക്കട്ട് മെൻറ്റാലിറ്റിയൊക്കെ നടത്തി പ്രതികാരമൊക്കെ ചെയ്തിട്ട് അവസാനം മറ്റൊരാൾക്ക് എന്തൊക്കെ നെഗറ്റീവ് ഇവർ കൊടുത്തിട്ടുണ്ടോ അതിനേക്കാളും ഭീകരമായ പ്രശ്നങ്ങളിൽ ഇവരും ഇവരുടെ കുടുംബാംഗങ്ങളും ഇവരുടെ പിൻതലമുറക്കാരും എല്ലാം പെട്ടുപോകുന്ന കണ്ടിട്ടുണ്ട്.
പ്രതികാരം ഒരു കർമ്മയാണ്. ഈ കർമ്മ ഒരു ബൂമറാങ് പോലെയാണ്. ഒരിക്കൽ നിങ്ങൾ വലിച്ചടിച്ചാൽ അത് തിരിച്ചു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രതികാരം എന്ന് പറയുന്ന നെഗറ്റീവായ ചിന്താഗതി ആരിലെങ്കിലും ഉദയം കൊള്ളുന്നുവെങ്കിൽ അത് പൂർണ്ണമായും വർജിക്കുക. ജീവിതത്തിന് ഇത് ഗുണം നൽകുകയില്ല. ജീവിതത്തെ ചിലപ്പോൾ നാശത്തിൻ്റെ പടുകുഴിയിലാഴ്ത്താനും ഇത് കാരണമാകും. അപ്പോൾ പ്രിയപ്പെട്ട ചിത്തിര നക്ഷത്രക്കാരെ, അത്ര സുഖകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിപ്പോകാവുന്ന അബദ്ധങ്ങളാണ് പറഞ്ഞത്. ഇത് നിങ്ങൾ ഉൾക്കൊള്ളുകയോ ഇത് നിങ്ങളുടെ ന്യൂനതകളാണെന്ന് തിരിച്ചറിയുകയോ ചെയ്യാമെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ലത്. ഏയ് ഇങ്ങനെയൊന്നും ഇല്ല, ഞാൻ ഇങ്ങനത്തെ ആളൊന്നും അല്ല എന്ന് സ്വയം വിശ്വസിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെയൊക്കെയോ അബദ്ധങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു എന്നർത്ഥം. ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നിങ്ങളുടെ ഒരു പ്രായം ചെറുപ്രായമാണെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യവും നിങ്ങളിൽ വന്ന് കൂടണം എന്ന് നിർബന്ധമില്ല. പക്ഷെ നിങ്ങളൊരു അമ്പതോ അറുപതോ വയസ്സൊക്കെ ജീവിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അപ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു വ്യാപ്തി പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി ജീവിതത്തെ ഏറ്റവും വാല്യൂബിളാക്കി മാറ്റുന്ന ചിത്തിര നക്ഷത്രക്കാര് നമ്മുടെ പരിസരങ്ങളിലുണ്ട്. അതിലൊരാളായി മാറി ജീവിതത്തെ ഏറ്റവും മൂല്യമാർന്നതാക്കി മാറ്റാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിർദ്ദേശിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണെന്ന് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നിങ്ങൾക്ക് അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.